കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതോടെ ചാളയ്ക്ക് റെക്കോർഡ് വിലയായി. ഒരു കിലോ ഇടത്തരം നാടൻ ചാള കിലോയ്ക്ക് 350 രൂപയാണ് ഇപ്പോഴത്തെ വില. തീരദേശത്തോട് ചേർന്നുള്ള പ്രാദേശിക മാർക്കറ്റുകളിലെ വിലയാണിത്. കിഴക്കൻ മേഖലയിലേക്ക് പോകുമ്പോൾ 400 രൂപ വരെയാകും ഇതിന്റെ വില. കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ തീരദേശ മാർക്കറ്റുകളിൽ 2.5 കിലോ ചാളയ്ക്ക് 100 രൂപയായി വില ഇടിഞ്ഞിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ തീരക്കടലിൽ ചാളയുടെ ലഭ്യത കുറഞ്ഞതാണ് ചാളവില കൂടാൻ കാരണമത്രേ. ഹാർബറിൽ നിന്ന് മൊത്തക്കച്ചവടക്കാർ ലേലം ചെയ്തെടുക്കുമ്പോൾ തന്നെ ചാളയ്ക്ക് കിലോവിന് 230 രൂപ വില വീഴുന്നുണ്ടെന്ന് മുനമ്പ ഹാർബറിലെ മൊത്ത വ്യാപാരികളായ AR Bijukumar, PS Shine എന്നിവർ പറയുന്നു. പിന്നെ ഐസ്, കയറ്റുകൂലി, വാഹന വാടക എല്ലാം കൂടി വരുമ്പോൾ 250 രൂപയോളം ചിലവ് വരുമത്രേ. ട്രോളിംഗ് നിരോധനത്തെ തുടർന്ന് ബോട്ടുകൾ കടലിൽ പോകാത്തതും പരമ്പരാഗത വള്ളക്കാർക്ക് തീരക്കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതുമൂലം കിട്ടുന്ന ഏതൊരു മത്സ്യത്തിനും ഇപ്പോൾ വൻ വില നൽകേണ്ടി വരുന്നെന്നും കച്ചവടക്കാർ ചൂണ്ടിക്കാട്ടുന്നു. News desk, cityvoice, Vypin.